താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താടി നിന്നുണ്ടായിരുന്ന ബോധം പോയോ? അവൻ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. അല്ല, നേരത്തെ അയാൾ പറഞ്ഞു ട്രെയിനിങ്. അവൾ ചെറിയ പേടിയോടെ ചോദിച്ചു. അവൻ അവളെ ദേഷ്യത്തിൽ നോക്കി. നീ എന്താടി അവൻ പറഞ്ഞു ഓർത്തിരിക്കുവാണോ? നീ എന്നെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണ്ട, അതാവും നിനക്ക് നല്ലത്. എന്തായാലും നിന്നെ പൊന്നുപോലെ നോക്കാനെന്നല്ല ഞാൻ കെട്ടിയത്, അതറിയാലോ. അതുകൊണ്ട് കൂടുതൽ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട. അവൾ അവനെ നോക്കി. പറഞ്ഞു മനസ്സിലായോടി? മനസ്സിലായി. ആ, എന്നാ അവിടെ അടങ്ങിയിരിക്ക്, ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ട് വരാം. അവൾ തലയാട്ടി. അവൻ അവളെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ ഈ കാലനാഥ ശരിക്കും ആരാ? കണ്ടുപിടിക്കണം. മോനെ കാശിനാഥ, എനിക്ക് നിന്നെക്കുറിച്ച് എല്ലാം അറിയണം. കണ്ടുപിടിക്കും ഭദ്ര. പെട്ടെന്ന് അവൾക്ക് സിദ്ധുവിൻ്റെ മുഖം മനസ്സിലേക്ക് വന്നു. അറിയാതെ അവളുടെ കൈ കഴുത്തിലേക്ക് നീണ്ടു. അത് കഴുത്തിൽ കിടന്നപ്പോൾ ഒരു സുരക്ഷയുണ്ടായിരുന്നു. അധികാരത്തിൽ പറയാമായിരുന്നു തനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒരാളുണ്ടെന്ന്. ഇതിപ്പോ ഭദ്ര ഓരോന്നാലോചിച്ച് കണ്ണ് നിറഞ്ഞു വന്നു. ആ സമയത്താണ് കാശി കയറി വന്ന്. നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, കവിളിലെ വേദന മാറാതെ ഈ മരുന്ന് പുരട്ടണം, പിന്നെ ഈ മെഡിസിനൊക്കെ കഴിക്കണം, അതിൽ ടൈമൊക്കെ എഴുതിയിട്ടുണ്ട്. അവൾ താഴെ നോക്കി മൂളി. കാശി അവളെ നോക്കി. നിന്റെ ആരെങ്കിലും തറയിലിരിപ്പുണ്ടോടി? മുഖത്ത് നോക്കടി. ഭദ്ര നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി? എന്തെങ്കിലും വയ്യായ്ക തോന്നുന്നുണ്ടോ? അവളെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. അതുകൂടെ ആയതും ഭദ്ര കരഞ്ഞുകൊണ്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. കാശിയുടെ കിളികൾ പറന്നു. അവളെന്തിനാ കരയുന്നെന്നറിയില്ലെങ്കിലും അവളുടെ പുറത്തെട്ടി ആശ്വസിപ്പിച്ചു. അത് കണ്ടുകൊണ്ടായിരുന്നു ശരത്തിന്റെ വരവ്. അയ്യോ സോറി. ശരത്തിന്റെ ശബ്ദം കേട്ടതും അവൾ നേരെ നിന്നു. ഇറങ്ങാം? അവളോട് ചോദിച്ചു. രണ്ടുപേരും ഇറങ്ങിയതും ശരത്ത് നന്നായി ചിരിച്ച് രണ്ടുപേരെയും നോക്കി. പോ, കാശി അവനോട് ചോദിച്ചു. പെട്ടെന്ന് ഭദ്ര കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. കാശി അത് ശ്രദ്ധിക്കാതെ പോലെ മുന്നോട്ട് നടന്നു. മൂന്നുപേരും പോകുന്ന വഴി ഫുഡ് കഴിക്കാൻ കയറി. ആ സമയത്ത് കാശി ഫോണെടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. പെട്ടെന്ന് ഭദ്ര എണീക്കാൻ തുടങ്ങി. ശരത്ത് അവളുടെ കയ്യിൽ പിടിച്ച്. അവൻ അത്യാവശ്യമായിട്ട് ആരെയോ വിളിക്കാൻ പോയതാ, വരട്ടെ താനിരിക്കെ. എന്നിട്ടും ഭദ്ര ചെറിയൊരു പേടിയോടെ അവനെ നോക്കി. പേടിക്കണ്ട. ഭദ്ര അവൻ വരുന്ന നോക്കിയിരുന്നു. കാശി കോൾ ചെയ്ത് വന്നപ്പോൾ രണ്ടുപേരും ഫുഡ് പോലും ഓർഡർ ചെയ്യാതിരിക്കുകയായിരുന്നു. നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? എന്താ ഫുഡ് ഓർഡർ ചെയ്യാത്തത്? ദേ ഇവള് നിന്നെ നോക്കി നോക്കിയിരുന്ന് എണീറ്റ് വരാൻ നോക്കുന്നു, ശരത് ചിരിയോടെ പറഞ്ഞു. കാശി ഭദ്രയെ നോക്കി. അവളുടെ മുഖം വല്ലാണ്ടിരിപ്പുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ സമയം മുതൽ എന്താ കാര്യം എന്ന് അവന് മനസ്സിലായില്ല. കാശി, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ കഴിച്ചിട്ട് വാ, ഞാൻ കാറിലിരുന്നോളാം. പറയലും അവൾ എണീറ്റ് പോയി. കാശി ശരത്തിനെ നോക്കി.
അവൾക്ക് എന്തെങ്കിലും വയ്യായി കാണും, ചിലപ്പോൾ അതാവും വേണ്ടാന്ന് പറഞ്ഞു പോയത്, ശരത്ത് പറഞ്ഞു. കാശി ഒന്ന് അമർത്തി മൂളി. രണ്ടുപേരും പിന്നെ ഫുഡ് പാഴ്സൽ വാങ്ങി ഇറങ്ങി. ശരത്തിന്റെ വീടിന്റെ ഇടവഴിയിൽ ഇറക്കി വിട്ട് കാശി വീട്ടിലേക്ക് പോയി. യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് കാശി ഭദ്രയെ നോക്കി. പക്ഷെ അവളൊന്നും മിണ്ടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുടക്കുന്നുണ്ട്. കാശി ഒന്നും മിണ്ടാൻ പോയില്ല. വീടിൻ്റെ അടുത്ത് കാറ് നിർത്തിയതും ഭദ്ര കാശിയെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇവൾക്കിതെന്താ പറ്റി? ഇനി വല്ല മൗനവ്രതം? ഏയ്, ഇതല്ല, എന്തോ പ്രശ്നമുണ്ടല്ലോ, ചോദിക്കാം. ഫുഡ് എടുത്ത് അവൻ അകത്തേക്ക് കയറി. അകത്ത് കയറിയതും ഭദ്ര എന്തോ കാര്യമായി തിരയുന്നുണ്ട്. എന്താടി, നിന്റെ എന്തെങ്കിലും കളഞ്ഞോ ഇങ്ങനെ തപ്പാനായി? കാശി ഫുഡ് കൊണ്ടുവെക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചു. ഇവിടെ ആരാ വൃത്തിയാക്കിയത്? അവൻ ചോദിച്ചതിന് ഉത്തരം പറയാതെയായിരുന്നു അവളുടെ ചോദ്യം. ഞാൻ അവന്മാരോട് പറഞ്ഞിരുന്നു ഇവിടെ വൃത്തിയാക്കാൻ. എന്തേ? അവളൊന്നും മിണ്ടാ എന്തോ തിരയുന്നുണ്ട്. കാശിക്ക് ദേഷ്യം വന്നു. എന്താടി കുറെ നേരമായാലും നീ തുടങ്ങിയിട്ട്? അവൻ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവളോട് ദേഷ്യത്തിൽ ചോദിച്ചു. താലി. അപ്പോഴാണ് അവൻ ആ കാര്യമോർത്ത് വിഷ്ണു അതവൻ്റെ മുറിയിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോ നിനക്കെന്തിനാ? എന്തായാലും ഞാനത് പൊട്ടിക്കാനുള്ളത് തന്നെയല്ലേ. അതിപ്പോ നിന്നെ മറ്റവൻ പൊട്ടിച്ചു, അത്രയേ ഉള്ളൂ. ഭദ്ര നിറഞ്ഞ കണ്ണോട് അവനെ നോക്കി. നീ അതിന് ഇത്ര ഇമോഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, അതൊരു ചരടാണ്. പിന്നെ നിന്നെ കെട്ടിയെന്തിനാന്ന് നിനക്കറിയാം. അതുകൊണ്ട് ആ താലി ഉള്ളോ ഇല്ലാത്തൊക്കെ കണക്കാ. അതുകൂടെ ആയതും ഭദ്രക്ക് ദേഷ്യം വന്നു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ? ബാക്കിയുള്ളവരുടെ മനസ്സറിയാതെ കീറി മുറിക്കാനല്ലേ നിങ്ങൾക്കറിയും. ആ പിന്നെ താലി കൂടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമായല്ലോ. നാളെ എന്നെ ഇറക്കി വിട്ടാലും ചോദിക്കാനാരും വരില്ല. വേണേ പറയാലോ, 2 ദിവസത്തേക്ക് കൂടെ കിടത്താൻ കൊണ്ടുവന്ന്. പറഞ്ഞു തീരും മുന്നേ കാശിയുടെ കൈ അവളുടെ കവിളിൽ വീണിരുന്നു. ഭദ്ര ദേഷ്യത്തിൽ അവനെ നോക്കി. അവനും അതേ ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ഇനി ഒരക്ഷരം വേണ്ടിയാ കൊന്നുകളഞ്ഞ. അല്ലെങ്കിലും കൊന്നും കൊല്ലിച്ചുവാണല്ലോ ശീലം. അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ കൊല്ലും. കാശി പെട്ടെന്ന് വല്ലാതെയായി. ഭദ്രയും പറഞ്ഞു കഴിഞ്ഞാണ് എന്താ പറഞ്ഞെന്നോർത്ത് അവൾ ഞെട്ടലോട് അവനെ നോക്കി. അവനൊന്നും മിണ്ടാതെ മുറിയിൽ കയറി വാതിലടച്ചു. മഹാദേവ, ഞാനിപ്പോൾ എന്താ വിളിച്ചു പറഞ്ഞു? അവൾ സ്വയം തലക്കടിച്ചുകൊണ്ട് അവൻ്റെ മുറിയുടെ മുന്നിലേക്ക് പോയി. കാശി, കാശി, ഞാൻ അറിയാതെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാ ജയിക്കാൻ. കാശി വാതിലോർക്ക്, കാശി. അവൾ കുറെ മുട്ടി വിളിച്ചെങ്കിലും അവൻ വാതിൽ തുറന്നില്ല. ഇനിയുള്ള കുറച്ച് പോർഷൻസ് കഴിഞ്ഞ കാലമാണ്, പാസ്റ്റ്. അച്ഛാ, അച്ഛാ. ദേവിന്റെ വിളികേട്ട് മഹി നീരജയെ ഓടി വന്നു. വന്നപ്പോൾ ദേവിന്റെ നെഞ്ചിൽ കയറിയിരുന്നു അവന്റെ ഫോണിന് വേണ്ടി പിടിവലി കൂടുന്ന കാശി. എന്താടാ രണ്ടും കൂടെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? മഹി ചൂടായി. മഹിയുടെ ശബ്ദം കേട്ടതും കാശി താഴെ ഇറങ്ങി. ദേ ഏട്ടനാരുടെ ഫോണിൽ ഭയങ്കര സംസാരം. ആരാ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, കാശി പറഞ്ഞു. അതിനിങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ അടിയുണ്ടാക്കാനോടാ? രണ്ടും പോത്ത് പോലെ വളർന്നു, എന്നിട്ട് ഇപ്പോഴും അടികൂടി നടക്കുവാ. മഹി രണ്ടുപേരെയും നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ പുഞ്ചിരിയോടെ എണീറ്റ് അച്ഛൻ്റെ അടുത്തേക്ക് പോയി അച്ഛനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മഹിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. രണ്ടുപേരുടെ തോളിലും തട്ടി.
ആഹാ, ഇവിടെ അച്ഛനും മക്കളും കെട്ടിപ്പിടിച്ചിരിക്കുവാണോ? വല്ലതും കഴിക്കണ്ടേ? വാ എല്ലാവരും. വരത വന്ന് വിളിച്ചു. എല്ലാവരും ചിരിയോടെ കഴിക്കാൻ പോയി. അവിടെയും എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ തമാശകൾ പറഞ്ഞ് അന്നത്തെ വിശേഷമൊക്കെ പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. നീരജ കാശിക്ക് ചോറ് വാരിക്കൊടുക്കാൻ തുടങ്ങി. എൻ്റെ നീരു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പോത്തുപോലെ വളർന്ന ചെക്കനിങ്ങനെ വാരിക്കൊടുക്കരുതെന്ന്. മഹി കഴിക്കുന്നതിനിടയിൽ പറഞ്ഞു. അപ്പൊ അച്ഛൻ്റെ ഈ ഇരിക്കുന്ന ജിമ്മിന് വാരിക്കൊടുക്കുന്നോ? കാശി പറഞ്ഞു. എല്ലാവരും പരസ്പരം നോക്കി. പിന്നെ പൊട്ടിച്ചിരിച്ചു. ഒരച്ഛമോനും ഒരു അമ്മ മോനും നിങ്ങൾ തന്നെയാ ഇവരിങ്ങനെ വഷളാക്കുന്നത്, മോഹൻ പറഞ്ഞു. നമ്മുടെ മക്കളല്ലേടാ, മഹി ചിരിയോടെ പറഞ്ഞു. അച്ഛാ, ഒരു കാര്യം പറയാൻ മറന്നു. ദേവൻ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പറഞ്ഞു. കഴിക്കാതിരിക്കുമ്പോൾ പോലും ബിസിനസ് വിടൂല അവൻ. നീരജ് അവനെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞു. എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും നീരു. എന്താ ദേവാ, എന്തെങ്കിലും പ്രശ്നമുണ്ടാവും? ഉണ്ടച്ചാ, RK ഗ്രൂപ്പായിട്ടുണ്ടായിരുന്ന കോണ്ടാക്ട് ഞാൻ ക്യാൻസൽ ചെയ്തു. അവരായിട്ടുള്ള സെറ്റിൽമെന്റ്സൊക്കെ ഞാൻ തീർത്തു. മോഹനും ഹരിയും പരസ്പരം നോക്കി. അതെങ്ങനെ ശരിയാവും ദേവാ? ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ അവരായിട്ട് നമ്മളുടെ ഡീലിങ്, മോഹൻ പറഞ്ഞു. മഹി ദേവനെ നോക്കി. സ്വർണം കായ്ക്കുന്ന മരാണെങ്കിലും പുറയുടെ മേലെ ചാഞ്ഞാ അത് വെട്ടിക്കളയണമെന്നാ എൻ്റെ അച്ഛൻ എന്നെ പറഞ്ഞു പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവർ നമുക്ക് റേറ്റൊക്കെ കുറച്ച് പ്രൊഡക്റ്റ് തരുന്ന കാര്യം ഓക്കെയാണ്. പക്ഷേ അതുപയോഗിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും പറ്റിയ അത് വലിയ പ്രശ്നമായ അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആ നഷ്ടം നികത്താൻ എന്ത് ചെയ്യും? വിശ്വാസം ഒരിക്കൽ നഷ്ടമായാൽ തിരിച്ചു പിടിക്കാൻ പാടാ. തൽക്കാലം അങ്ങനെ റിസ്ക് എടുക്കാൻ എനിക്ക് തോന്നിയില്ല, ദേവ ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ദേവാ, ഇങ്ങനൊരു തീരുമാനം എടുക്കുമ്പോൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗങ്ങളെന്ന് പറഞ്ഞ് കുറച്ച് പേരെ എടുത്തു വെച്ചിട്ടുണ്ട്. അവരോട് കൂടെ ആലോചിച്ചുകൂടെ? പോരാത്തതിന് കമ്പനി ഷെയർ ഹോൾഡേഴ്സ് അംഗത്തിലൊരാളല്ലേ ഞാനും. ഹരി കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. കാശിയും മറ്റുള്ളവർ അവനെ നോക്കി. കാരണം ഹരിയും ദേവയും കുഞ്ഞിലെ മുതൽ വഴക്കാണ്, ചെറിയ കാര്യത്തിന് പോലും. കമ്പനിയുടെ ഷെയർ നോക്കിയാൽ അറിയാം, നിങ്ങളെക്കാൾ കുറച്ചുകൂടെ തീരുമാനം എടുക്കാനും നടപ്പിലാക്കാനും എനിക്ക് അധികാരമുണ്ട്. അത് നിനക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അമ്മയുടെയും കാശിയുടെയും ഷെയർ എൻ്റെ പേരിലാണ്. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ അത്യാവശ്യമാണെങ്കിൽ ഞാൻ ഇനിയും ഇങ്ങനെ തീരുമാനം എടുക്കും. അതിൽ നിനക്കോ മറ്റുള്ളവർക്കോ ഒന്നും തോന്നേണ്ട ആവശ്യമില്ല. അത്രയും പറഞ്ഞ് ദേവ എണീറ്റ് പോയി. വേറെ ആരും ഒരക്ഷരം മിണ്ടിയില്ല. അവരെല്ലാവരും ഫുഡ് കഴിച്ച് എണീറ്റ് പോയി. ഹരി ദേഷ്യത്തിൽ മുറിയിലേക്ക് പോയി. ദേഷ്യത്തിൽ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയമാണ് മോഹൻ അങ്ങോട്ട് വന്ന്. ഹരി, ഇപ്പൊ നമ്മുടെ സമയമല്ല, ക്ഷമയോടിരിക്കുക. അവനായി തന്നെ ഒരു അവസരം കൊണ്ടുതരും. കാത്തിരിക്കാം നമുക്കതുവരെ. അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. പക്ഷേ ഹരി കൈ തട്ടിയെറിഞ്ഞ ദേഷ്യത്തിൽ അലറി. അച്ഛനെങ്ങനെ പറയാം? അവൻ ആ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തുകൊണ്ട് നഷ്ടം മുഴുവൻ എനിക്കാ. 30 ലക്ഷമാ രണ്ടാഴ്ചത്തെ നഷ്ടം. അറിയാ ഹരി, പക്ഷെ നമ്മുടെ ഇല്ലീഗൽ ബിസിനസ്സിനെ കുറിച്ച് അവന് സംശയം തോന്നിയാ അറിയാലോ, അന്ന് നമ്മൾ ഈ വീട്ടിൽ നിന്ന് കൂടെ പുറത്താ. അച്ഛൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നമ്മൾ ഷെയർ വാങ്ങി പോണം, അത്ര തന്നെ. ഈ കുടുംബത്തിന്റെ സ്വത്തുവകൾ എത്ര കോടി വരും നിനക്കറിയോ? അതിൽ മൂന്നിലൊരംശം മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനുവേണ്ടിയാണോ ഇത്രയും വർഷം കാത്തിരുന്നത്? വേവോളം കാക്കാമെങ്കിൽ പിന്നെ ആറോളം ക്ഷമിച്ചുകൂടെ നമുക്ക്?
പതിയിരുന്ന് വെട്ടി വീഴ്ത്തണം, ഓരോന്നോരോന്നായി. അച്ഛാ. കാശി അവനെ സൂക്ഷിക്കണം. കമ്പനി കാര്യങ്ങൾ അവൻ നോക്കുന്നില്ല. പക്ഷേ മഹാദേവനേക്കാൾ നമ്മൾ പേടിക്കേണ്ടത് അവനെയാ. അങ്ങനെ അവരുടെ ചർച്ചകൾ നീണ്ടു നീണ്ടു പോയി. അപ്പൊ കാശിക്ക് നല്ല സംശയമുണ്ടല്ലേ? ഉണ്ടുണ്ട്. കുരിപ്പിനെ എത്രയും പെട്ടെന്ന് ട്രെയിനിങ്ങിന് പറഞ്ഞു വിടണം, ദേവൻ ചിരിയോടെ പറഞ്ഞു. അല്ല ദേവേട്ടാ, നമ്മുടെ കാര്യം ഇങ്ങനെ വീട്ടിൽ പറയും. അതിനിനിയും സമയമുണ്ടല്ലോ. എന്ത് ഞാൻ ചതിച്ച് കടന്നു കളയുന്ന വല്ല ചിന്തയും വന്നോ? ദേവൻ ഫോൺ കയ്യിൽ പിടിച്ച് തിരിഞ്ഞു നോക്കിയതും കാശിയുടെ മുഖത്ത് ഗൗരവമാണ്. ഞാൻ പിന്നെ വിളിക്കാം. ദേവൻ കോൾ കട്ടാക്കിയിട്ട് കാശിയെ നോക്കി. അപ്പൊ എൻ്റെ ചേട്ടൻ എനിക്ക് വരാൻ പോകുന്ന ചേട്ടത്തിയോടായിരുന്നു അല്ലേ കാര്യമായ സൊള്ളല്? ദേവൻ ചിരിച്ച്. ഇത് ഞാനിപ്പോ തന്നെ അച്ഛനോട് പറയാം, അച്ഛൻ്റെ പുന്നാര മോനെ ഇവിടെ പ്രണയത്തിൽ കുടുങ്ങിയെന്ന്. നീ പറഞ്ഞു, അതിനാരാ നിന്നെ തടഞ്ഞ്? നീ ഇന്ന് പറഞ്ഞ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ എൻ്റെ കല്യാണം. ദേവൻ ചിരിയോടെ പറഞ്ഞതും കാശിയുടെ മുഖം കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി. ദേവൻ ചിരിയോടെ അവൻ്റെ കഴുത്തിൽ കൈയിട്ടു. മോനെ അനിയാ, നീ ഇത് വെച്ച് എന്നെ ഊറ്റാനാണ് പ്ലാനെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൂടുതൽ ഊറ്റാതെ പോയി എക്സാമിന് വല്ലതും പഠിക്കാൻ നോക്ക്, ദേവൻ പറഞ്ഞു. ഓ, ഒരു എക്സാം, അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ, അത് കഴിഞ്ഞ് ഞാനൊരു വരവ് വരുന്നുണ്ട്. അന്ന് നിനക്ക് ഞാൻ കാണിച്ചിരടാ ചേട്ടൻ തെണ്ടി. അവൻ്റെ കൈയെടുത്ത് മാറ്റി ബെഡിലേക്ക് പോയി കിടന്നു. ഇവൻ എൻ്റെ കഞ്ഞിയിലും മണ്ണിടും. ഡാ ചേട്ടാ, നീ വന്ന് കിടക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, കാശി ബെഡിൽ തൊട്ട് കാണിച്ചു പറഞ്ഞു. ദേവൻ അവനെ ഒന്ന് നോക്കിയിട്ട് ലൈറ്റ് ഓഫാക്കി വന്ന് കിടന്നു. അപ്പോഴേക്കും കാശി കൈയും കാലും അവൻ്റെ ദേഹത്തേക്ക് എടുത്തിട്ടു. ദേവശിരിയോട് അവൻ്റെ കയ്യിൽ കൈവച്ച്. ഓഫീസിൽ പ്രശ്നം രൂക്ഷമാണോ? കാശി ഗൗരവത്തിൽ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ എന്തൊക്കെയോ തിരിമറികൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കൊച്ചിച്ചൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ പറ്റില്ല. അതുപോലെ ഹരി, ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് എനിക്ക് തോന്നി. ദേവൻ ആലോചനയോടെ പറഞ്ഞു. ഞാനൊന്ന് ഇറങ്ങിയാലോ? കാശി ഉത്സാഹത്തോടെ ചോദിച്ചു. തൽക്കാലം ഇപ്പം നിന്റെ പോലീസ് ബുദ്ധി വേണ്ട, പക്ഷേ ഉടനെ വേണ്ടി വരും. ആ ഹരിക്കും കൊച്ചച്ഛനും എന്നേക്കാൾ പേടി നിന്നെയാ, അത് നിനക്കറിയോ? ദേവൻ ചിരിയോടെ പറഞ്ഞു. അതന്നാ 10 ലക്ഷൻ്റെ മുമ്പ് കൂടെ മുക്കാൻ നോക്കിയത് പൊക്കിയതിൻ്റെയാ. എന്നാലും ഏട്ടനൊന്ന് സൂക്ഷിക്കണം, രണ്ടുപേരുടെയും സ്വഭാവം അറിയാലോ. അവസരം കിട്ടിയ ബന്ധങ്ങൾ മറന്ന് കൊല്ലാൻ പോലും മടിക്കില്ല. കാശി ഗൗരവം നിറച്ച് പറഞ്ഞു. അതൊക്കെ എനിക്കറിയാടാ, അതൊക്കെ ശ്രദ്ധിച്ച് നിന്റെ ഏട്ടൻ നിൽക്കൂ. അല്ല, എനിക്ക് നിന്നോട് കാര്യം ചോദിക്കാനുണ്ട്. പൊന്നുമോനെ ഈടായിട്ട് കോളേജിൽ മിന്നൽ പരിശോധന പതിവാണെന്ന് അറിഞ്ഞു. കാശി ഒന്ന് പരിങ്ങി. അത് ഞാൻ അച്ഛൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് വെറുതെ ബോറടിക്കുമ്പോൾ. കാശി ഉരുണ്ട് കളിച്ചു. പിന്നെ ബോറടിക്കുമ്പോൾ പോകാൻ പറ്റിയ സ്ഥലമാണല്ലോ കോളേജ്. പഠിക്കാൻ വിട്ടപ്പോൾ പോലും നേരെ ചൊവ്വേ ക്ലാസ്സിൽ കയറാത്തവനാ. മോനെ കാശിനാഥ, നീ എന്നോട് കൂടുതൽ നുണ പറഞ്ഞു ഉരുളല്ലേ? കാശിയൊന്നും മിണ്ടിയില്ല. നിനക്ക് പറയാൻ പറ്റാത്ത എന്തെങ്കിലും വേണ്ടടാ, പോട്ടെ, ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്. ദേവൻ തിരിഞ്ഞടക്കാൻ തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.